പോരാടി മടുത്താലും നമ്മൾ മുമ്പോട്ട് തന്നെ പോകണം. നമ്മുടെ പ്രതീക്ഷ നമ്മൾ കൈവിടരുത്. അങ്ങനെ നമ്മളെ പഠിപ്പിക്കുന്ന ഒരു ജീവിതമാണ് Stephen Hawking എന്ന് പറയുന്നത്. ശരീരം തളർന്ന് വീൽ ചെയറിലായപ്പോഴും ലോകത്തിന് മുഴുവൻ ഒരു മാതൃകയായ മനുഷ്യൻ. അദ്ദേഹത്തിൻ്റെ തലച്ചോറിനെ അനുസരിക്കാൻ അദ്ദേഹത്തിൻ്റെ ശരീരത്തിന് കഴിഞ്ഞില്ല. പക്ഷേ ലോകം മുഴുവനും അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക് ചെവി കൊടുത്തു എന്നുള്ളതാണ്. ഒരു മോട്ടോർ ന്യൂറോൺ രോഗമാണ് അദ്ദേഹത്തെ വീൽ ചെയറിലേക്ക് തളച്ചിടുന്നത്. എല്ലാം നഷ്ടപ്പെട്ടുവെന്ന് ഏതൊരു മനുഷ്യനും ചിന്തിക്കുന്ന ഒരു സാഹചര്യം. പക്ഷേ അവിടെ ഇരുന്ന് ആ മനുഷ്യൻ ചിന്തിച്ചു കൂട്ടിയ ചിന്തകൾ ഒരുപാട് വലിയ ശാസ്ത്രസത്യങ്ങൾ ലോകത്തിന് പറഞ്ഞു കൊടുത്തു. എന്താണ് Stephen Hawking നമ്മളെ പഠിപ്പിക്കുന്നത്? ഒന്നാമത്തെ കാര്യമാണ്, however difficult life may seem, there is always something you can do and succeed at. അതായത് നമ്മൾ പലപ്പോഴും സാഹചര്യങ്ങളെ കുറ്റം പറയും, പ്രതിസന്ധികളെ കുറ്റം പറയും, നമ്മുടെ ചുറ്റുമുള്ള മനുഷ്യരെ കുറ്റം പറയും. പക്ഷേ ജീവിതം എങ്ങനെയൊക്കെയാണെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും കാണും, നമുക്ക് മാറ്റാൻ പറ്റുന്ന എന്തെങ്കിലും കാണും, നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും കാണും. ആ ഒരു കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഇനി രണ്ടാമതായിട്ട് Stephen Hawking പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ് disability is in the mind. പലപ്പോഴും നമ്മളെ പിടിച്ചു നിർത്തുന്നത് നമ്മുടെ സാഹചര്യങ്ങളോ നമ്മുടെ രോഗങ്ങളോ നമ്മുടെ പ്രശ്നങ്ങളോ ഒന്നുമല്ല, അത് നമ്മുടെ മൈൻഡ് സെറ്റാണ്. നമ്മുടെ മനസ്സിൻ്റെ വലുപ്പക്കുറവാണ് വലിയ സ്വപ്നങ്ങൾ കാണുന്നതിൽ നിന്ന് നമ്മളെ പിന്നോട്ട് വലിക്കുന്നത്, അല്ലെങ്കിൽ അതിനുവേണ്ടി അധ്വാനിക്കാൻ നമ്മളെ അനുവദിക്കാത്തത് നമ്മുടെ മനസ്സാണ്. അദ്ദേഹം പറയുന്നുണ്ട്, ഇങ്ങനെയൊരു രോഗം വരുന്നതിന് മുമ്പ് അദ്ദേഹവും വളരെ റിലാക്സ്ഡ് ആയിട്ടാണ് ജീവിച്ചിരുന്നത്. അദ്ദേഹവും ഒരുപാട് സമയം കളഞ്ഞിരുന്നു, വളരെ ജോളിയായിട്ടാണ് ജീവിച്ചിരുന്നത്. പക്ഷേ ഇങ്ങനെയൊരു രോഗം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹം ജീവിക്കുന്ന ഓരോ നിമിഷവും കംപ്ലീറ്റ് ആയിട്ടും മുഴുവനായിട്ട് ജീവിക്കാനൊരു തീരുമാനമെടുത്തു. തൻ്റെ കഴിവിൻ്റെ പരമാവധി ഇനിയുള്ള ഓരോ നിമിഷവും പുറത്തെടുക്കുമെന്ന് അദ്ദേഹം ഒരു തീരുമാനമെടുത്തു. അദ്ദേഹം പറയുകയാണ്, ആ ഒരു തിരിച്ചറിവ് വലുതായിരുന്നു. കാരണം പിന്നീട് തിരിഞ്ഞു നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി അതിനു മുമ്പുള്ള എൻ്റെ ജീവിതം എത്ര ബോറായിരുന്നുവെന്ന്, എൻ്റെ സമയവും കഴിവും എത്രമാത്രം നഷ്ടപ്പെടുത്തിയിരുന്നുവെന്ന്. അത് കഴിഞ്ഞാണ് ഞാൻ യഥാർത്ഥത്തിൽ ജീവിക്കാൻ തുടങ്ങിയത്. മൂന്നാമത്തെ കാര്യമാണ് protect your curiosity. I am just a child who has never grown up. I still keep asking these how and why questions. Occasionally I find an answer. നമ്മൾ പലപ്പോഴും നമ്മുടെ ക്യൂരിയോസിറ്റി, നമ്മുടെ ഒരു ആകാംക്ഷ എടുത്തു കളയാറുണ്ട്. പക്ഷേ ആ ക്യൂരിയോസിറ്റി നമ്മൾ ജീവിതത്തിൽ കൊണ്ടു നടക്കുക എന്നുള്ളതാണ്. നമുക്ക് പല സംശയങ്ങളും കാണും, പല ചോദ്യങ്ങളും കാണും, അതെല്ലാം നമ്മൾ ചോദിക്കുക എന്നുള്ളതാണ്. ഇന്നത്തെ സാഹചര്യത്തിൽ നമുക്ക് പഠിക്കാൻ ഒരുപാട് അവസരങ്ങളുണ്ട്, ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അത് ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. നമ്മുടെ മനസ്സിൽ കിടക്കുന്ന ഈ ക്യൂരിയോസിറ്റിയാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ശരിയായ വഴിയിൽ നയിക്കുന്നത്, നമ്മൾ പോകേണ്ട ദിശയിൽ നമ്മളെ നയിക്കുന്നത്. പാഠപുസ്തകങ്ങളിലേക്ക് മാത്രം ചുരുങ്ങാതെ, നമുക്ക് ചുറ്റുമുള്ള സൊസൈറ്റി പറയുന്ന ചില കാര്യങ്ങളിലേക്ക് മാത്രം ചുരുങ്ങാതെ അന്വേഷിച്ചുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. നാലാമത്തെ കാര്യമാണ് remember to look up at the stars and not down at your feet. അതായത് നമ്മളെപ്പോഴും മുകളിലേക്ക് നോക്കുക എന്നുള്ളതാണ്. അതായത് ജീവിതത്തിൽ എപ്പോഴും പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടാകും, അതൊന്നുമില്ലാത്ത ഒരു മനുഷ്യനുമില്ല. പക്ഷേ പല മനുഷ്യരും നെഗറ്റിവിറ്റി എൻജോയ് ചെയ്യാൻ തുടങ്ങുന്നു എന്നുള്ളതാണ്. അവർക്ക് പ്രതീക്ഷയിലേക്ക് നോക്കേണ്ട ആ ഒരു ചെറിയൊരു അധ്വാനം, ആ ചെറിയൊരു കഷ്ടപ്പാട് എടുക്കാൻ വയ്യാത്തതിനാൽ അവർ സഹിച്ചും കുറ്റം പറഞ്ഞും പരാതി പറഞ്ഞും അതൊക്കെ സഹിച്ച് നിൽക്കുക എന്നുള്ളതാണ്. But hope is the best thing. എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രതീക്ഷയുണ്ടാവും, ഒരു നല്ല കാര്യമുണ്ടാവും, അതിലേക്ക് നമ്മൾ നോക്കുക എന്നുള്ളതാണ്.
നമ്മൾ ഡിപ്രസ്ഡ് ആയിട്ടിരിക്കണമെങ്കിലും സങ്കടപ്പെട്ടിരിക്കണമെങ്കിലും അതിന് നമുക്ക് എപ്പോഴും കാരണം കണ്ടുപിടിക്കാൻ പറ്റും. പക്ഷേ അതേസമയം നമുക്ക് മുമ്പോട്ട് പോകണമെങ്കിലും നമുക്ക് വളരണമെങ്കിലും അതിന് നമുക്ക് കാരണം കണ്ടുപിടിക്കാൻ പറ്റും. There is no reason to give up. അഞ്ചാമത്തെ കാര്യമാണ് be courageous and embrace uncertainty. ജീവിക്കാൻ നമുക്ക് കുറച്ച് ധൈര്യം ആവശ്യമാണ്. കാരണം ഒരു മനുഷ്യനും അറിയില്ല നാളെ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. നമ്മുടെ എല്ലാം ജീവിതം നമുക്ക് ഫ്യൂച്ചറിലേക്ക് നോക്കുമ്പോൾ അവിടെ എന്താണെന്ന് ആർക്കും അറിയില്ല. ആർക്കും പ്രപഞ്ചത്തെക്കുറിച്ചോ ഒന്നിനെക്കുറിച്ചോ മുഴുവനായിട്ടും അറിയില്ല. പക്ഷേ നമ്മുടെ മനസ്സ് പറയുന്നത്, നമ്മുടെ സ്വപ്നങ്ങൾ പറയുന്നത്, അതിൽ വിശ്വസിക്കാനും അതിനുവേണ്ടി ജീവിക്കാനും നമ്മൾ ചെറിയൊരു ധൈര്യം കാണിക്കണം. പക്ഷേ എപ്പോഴും നമ്മൾ മനസ്സിൽ സൂക്ഷിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ എന്തിനിറങ്ങി പുറപ്പെട്ടാലും അതിൽ നമ്മൾ 100% നൽകുക. Try to be the best at what you are doing. ഇനി ആറാമത്തെ കാര്യമാണ് എൻജോയ് ലൈഫ്. അതായത് നമ്മൾ സീരിയസ് ആയിട്ട് ജീവിക്കുന്നു, നമുക്ക് പ്രൊഫഷണൽ ലൈഫുണ്ട്, നമുക്കൊരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇതിന്റെ എല്ലാം ഇടയിൽ കൂടെ നമ്മൾ നടന്നു പോകുമ്പോൾ ചെറിയ തമാശകൾ നമ്മൾ മറക്കരുത്, ചെറിയ സന്തോഷങ്ങൾ നമ്മൾ മറക്കരുത്. Stephen Hawking പലപ്പോഴും ഒരുപാട് തമാശകൾ പറഞ്ഞ് കൂടെയുള്ളവരെ പൊട്ടിച്ചിരിപ്പിച്ചിരുന്നു. അദ്ദേഹം പറയും, എൻജോയ് സ്മോൾ ജോക്സ്. അദ്ദേഹത്തിന്റെ ഒരു വാചകമുണ്ട്, life would be tragic if it weren't funny. തമാശകൾ പങ്കുവയ്ക്കുക, സന്തോഷത്തോടെ ജീവിക്കുക. അതുകൊണ്ട് സ്റ്റീഫൻ ഹോക്കിങ്ങിന്റെ ഈ 6 പാഠങ്ങൾ നമുക്ക് മറക്കാതിരിക്കാം. There is always something you can do. രണ്ടാമത്തെ കാര്യം, disability is in the mind. മൂന്നാമത്തെ കാര്യം, പ്രൊട്ടക്റ്റ് your curiosity. നാലാമത്തെ കാര്യം, always look up at the stars. അഞ്ചാമത്തെ കാര്യം, be courageous and embrace uncertainty. ആറാമത്തെ കാര്യം, enjoy life, enjoy the small jokes.